അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ശരിയായ രൂപത്തിൽ പഠിച്ച് മനസ്സിലാക്കുവാനും അവ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി ശ്രദ്ധിച്ചും സൂക്ഷിച്ചും പരമകാരുണ്യകനായ അള്ളാഹുവിനോട് നന്ദിയും തഖ്വയുമുള്ളവരായി ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമുക്കോരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മനുഷ്യരായ നാം ഓരോരുത്തരും നിരവധി പ്രയാസങ്ങളെ നേരിടുന്ന ആളുകളാണ്. നമുക്കോരോരുത്തർക്കും നിരവധി ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്, പ്രശ്നങ്ങളും പ്രയാസങ്ങളുമുണ്ട്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ നാം എത്ര തന്നെ പരിശ്രമിച്ചാലും മതിയാവുകയില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന പല സാഹചര്യങ്ങളും അവസ്ഥകളും നമുക്കുണ്ടാകാറുണ്ട്. ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ രോഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിദഗ്ധമായ ചികിത്സക്ക് വിധേയമാക്കുമ്പോഴും വിദഗ്ധരായ ഡോക്ടർമാർ പോലും കൈയൊഴിക്കുന്ന, അവരുടെ നിസ്സഹായത പ്രകടിപ്പിക്കുന്ന അവസ്ഥകളുണ്ടാകാറുണ്ട്. ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾ മാക്സിമം ചെയ്തു എന്ന് പറഞ്ഞ് അവർ കൈയൊഴിക്കുമ്പോൾ, അതേപോലെ നമ്മുടെ നിയന്ത്രണത്തിലായിരുന്ന വാഹനം നമ്മുടെ കൺട്രോൾ തെറ്റി ഏതെങ്കിലും ഒരു ആപത്തിലേക്ക്, അപകടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ എത്ര വലിയ മനുഷ്യനാണ് എങ്കിലും അവരുടെ നിസ്സാരത, നിസ്സഹായത ബോധ്യപ്പെടുത്തുന്ന ഘട്ടങ്ങളാണ്. മലയാളികളായ നമുക്കൊക്കെ അനുഭവമുള്ളതാണല്ലോ പ്രളയവും അതേപോലെ ലോകത്തെ ആകെ വരിഞ്ഞു മുറുക്കിയ കൊറോണ എന്ന മഹാമാരിയുമൊക്കെ. ഇങ്ങനെയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നാം നമ്മുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും എവിടെ കൊണ്ടുപോയി ഇറക്കി വെക്കും? ആരോട് നമ്മൾ നമ്മുടെ നിസ്സഹായത പറഞ്ഞ് സഹായത്തിന് വേണ്ടി അപേക്ഷിക്കും? പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, വല്ലാഹു ഹുവൽ ഗനി. മനുഷ്യരെ, നിങ്ങളെല്ലാവരും ദരിദ്രന്മാരാണ്, ആവശ്യങ്ങളുള്ള ആളുകളാണ്. നിരാശ്രയനായി ആരുടെയും ആവശ്യ ആശ്രയം ആവശ്യമില്ലാത്തവനായി അള്ളാഹു മാത്രമേ ഉള്ളൂ. ആ പടച്ചറബിനെ അറിയുവാനും അവനോട് നമ്മുടെ സങ്കടങ്ങളും ആവലാതികളും പറഞ്ഞുകൊണ്ട് ആശ്വാസം കണ്ടെത്താനുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയതലം. സൃഷ്ടികൾക്ക് അവരുടേതായ പരിമിതികളുണ്ട്. അവരോട് ആരോട് നമ്മൾ സങ്കടങ്ങൾ പറഞ്ഞാലും അവരൊക്കെ ദുർബലരാണ്. അതുകൊണ്ട് പടച്ച റബ്ബിനോടായിരിക്കണം നമ്മുടെ തേട്ടങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ടാകേണ്ടത്. പരിശുദ്ധ ഖുർആൻ പതിമൂന്നാം അധ്യായം സൂറത്തുർ റഅദിലെ പതിനാലാമത്തെ വചനത്തിൽ പറഞ്ഞതുപോലെ, ലഹു ദഅവത്തുൽ ഹഖ്, ന്യായമായ പ്രാർത്ഥന അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈ. അള്ളാഹ് അല്ലാത്ത മറ്റാരെയാണ് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നതെങ്കിലും അവർക്കാർക്കും നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ സാധിക്കുകയില്ല. ഇല്ലാ കബാസിത്തി കഫൈഹി ഇലൽ മാ. വെള്ളം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് ദാഹിച്ചു വലയുന്ന ഒരു മനുഷ്യൻ കിണറിൻ്റെ വക്കത്ത് നിന്ന് വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് കൈനീട്ടിയാൽ വെള്ളം കിട്ടുമോ? ഇല്ലാത്തതുപോലെ അള്ളാഹു അല്ലാത്തവരോട് നമ്മുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും ആവലാതികളും വേവലാതികളും പറഞ്ഞിട്ട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സഫലീകരിച്ചു തരാൻ വേണ്ടി തേടിയിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. അള്ളാഹുവിനോട് മാത്രമായിരിക്കണം അത് പറയേണ്ടത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. പ്രവാചകരെ, എന്നെ സംബന്ധിച്ച് എൻ്റെ അടിമകൾ താങ്കളോട് ചോദിച്ചാൽ പറഞ്ഞു കൊടുത്തേക്കണം, ഞാൻ അവരുടെ അടുത്തു തന്നെയുണ്ട്. നമ്മെ സദാസമയവും കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ പ്രവർത്തനങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ വാക്കുകൾ കേൾക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, അവനോട് നമ്മുടെ സങ്കടങ്ങളും ആവശ്യങ്ങളും പറയുവാൻ സാധിക്കണം. നൂറ് നൂറ് പ്രശ്നങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതിന് മനുഷ്യന്മാരോട് സങ്കടങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ട് കാര്യമില്ല. നിവർത്തിച്ചു തരാൻ കഴിവും കെൽപ്പുമുള്ള അള്ളാഹുവിനോടാണ് നമ്മൾ പറയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യദുല്ലാഹി മൽ ആ, അള്ളാഹുവിൻ്റെ കൈകൾ നിറഞ്ഞതാണ്. ലാ തഗീദുഹാ നഫഖ, ചെലവഴിക്കുന്നത് കൊണ്ട് അവൻ്റെ കയ്യിലുള്ളത് കുറഞ്ഞു പോകുന്നില്ല, തീർന്നു പോകുന്നില്ല. സഹാ ഉല്ലൈലി വന്നഹാർ, രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ അത്യുദാരമായി ധാരാളമായി ആ പടച്ചറബ് നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ റബ്ബിനെ അറിയുകയും അവനോട് ചോദിക്കുകയും ചെയ്യണം. പക്ഷെ പലപ്പോഴും മനുഷ്യന്മാർ ആ ഒരു ഏറ്റവും നല്ല സമാധാനത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെയും ആശയങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ പൂർത്തീകരിക്കുകയും ചെയ്യുന്ന ആ ഒരു നേരായ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് ദുർബലരായ മറ്റു പലരെയും ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. എത്രമാത്രം ദുരിതവും ദുരന്തവുമാണ് അതിലൂടെ വന്ന് ഭവിക്കുന്നത് എന്നറിയുമോ? ലോകത്തുള്ള എല്ലാ അമ്പിയാക്കന്മാരും അള്ളാഹു അയച്ച സർവ്വ പ്രവാചകന്മാരും അവരവരുടെ ജനതയിലേക്ക് വന്നിട്ട് ആദ്യമായി പറഞ്ഞു കൊടുത്തത് ഈ ഒരു വിഷയമാണ്. മനുഷ്യന്മാരുടെ മോക്ഷത്തിനും അവരുടെ ആശ്വാസത്തിനും സമാധാനത്തിനും ആഗ്രഹ സഫലീകരണത്തിനും എല്ലാം ഉതകുന്ന നിർഭയത്വത്തിൻ്റെ മനസമാധാനത്തിൻ്റെ സന്ദേശം. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, സ്വഹാബിയായ ഇബ്നു അബ്ബാസ് കുട്ടിയായിരിക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു വാഹനപ്പുറത്തിരുന്ന് സംസാരിക്കുന്ന കാര്യം ഹദീസിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണ് പറഞ്ഞത്? യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, മോനെ ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം, പറഞ്ഞു തരാം, അത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഇഹ്ഫദില്ലാഹ യഹ്ഫദുക, അള്ളാഹുവിനെ നീ സൂക്ഷിക്കണം, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും നീ പാലിച്ച് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹ് നിന്നെ പൊന്നുപോലെ കാത്ത് സംരക്ഷിക്കും. ഇഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക്, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നീ സൂക്ഷിച്ചാൽ ശ്രദ്ധിച്ചാൽ മോനെ പടച്ചറബിനെ നിനക്ക് പ്രയാസഘട്ടങ്ങളിൽ പ്രതിസന്ധികളിൽ അനുഭവിച്ചറിയാൻ സാധിക്കും, നിൻ്റെ മുമ്പിൽ റബ്ബുണ്ടായിരിക്കും. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ലോകത്തുള്ള എല്ലാവരും നിനക്ക് ഒരു ഉപകാരം നേടിത്തരാൻ നിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കണ്ട് വിഷമിച്ച് അതിനൊരു അറുതി വരുത്താൻ, നിന്നെ സഹായിക്കാൻ, ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അവരെല്ലാവരും ശ്രമിച്ചാൽ, ഒരാളോ ഒരു കുടുംബമോ ഒരു പ്രദേശത്തുകാരോ മാത്രമല്ല, ലോകത്തുള്ള എല്ലാവരും. പക്ഷേ ലം യൻഫഊക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്, അല്ല നിനക്ക് വിധിച്ചതല്ലാത്ത, അല്ല നിനക്ക് നിശ്ചയിച്ചതല്ലാത്ത ഒരു കാര്യം നേടിത്തരാൻ അവർക്കാർക്കും സാധിക്കുകയില്ല. ഇതേപോലെ തന്നെ നിന്നെ ഒന്ന് ഉപദ്രവിക്കാൻ, ശല്യപ്പെടുത്താൻ, പ്രയാസപ്പെടുത്താൻ നിന്റെ ഉയർച്ചയിൽ അസൂയ പൂണ്ട ശത്രുക്കളാണ് എല്ലാവരും എന്ന് സങ്കല്പിക്കുക. ലോകത്തുള്ള എല്ലാവരും നിനക്ക് എതിരിൽ അണിനിരന്നാലും ലം യളുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക്, നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം, ഒരു പ്രയാസമുണ്ടാകണമെന്ന് അള്ള നിശ്ചയിച്ചിട്ടില്ലാത്ത ഒരു കാര്യം അവർക്കാർക്കും വരുത്തുവാൻ സാധിക്കുകയില്ല. നിന്റെ രോമത്തിന് പോലും ഒരു പോറലേൽപ്പിക്കാൻ അവരെല്ലാവരും സംഘടിച്ചാലും സാധിക്കുകയില്ല മകനെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്. അഥവാ നമുക്ക് ഉപകാരങ്ങൾ കൊണ്ടുവരാൻ, ഉപദ്രവങ്ങൾ നീക്കാൻ, അതേപോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഗുണപരവും ഉപകാര പരവും ഉപദ്രവ സംഗതിയായിട്ടുള്ള ഏത് കാര്യങ്ങളും ആത്യന്തികമായി നിശ്ചയിക്കുന്നത് പടച്ചവനാണ്, അള്ളാഹുവാണ്. അതുകൊണ്ട് നന്മകൾ ലഭിക്കാനും ഉപദ്രവങ്ങൾ നീങ്ങാനും ആ റബ്ബിനെ മാത്രം ആശ്രയിക്കണം, അവനോട് മാത്രം നമ്മൾ തേടണം, പ്രാർത്ഥിക്കണം.
ഇതാണ് സർവ്വ അമ്പിയാക്കന്മാരും ലോകത്തോട് ആദ്യമായി പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയയിലെ ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ വളരെ വ്യക്തമായി ഇക്കാര്യം അള്ളാഹു പറയുന്നുണ്ട്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. പ്രവാചകരെ, താങ്കൾക്ക് മുമ്പ് ഒരൊറ്റ ദൂതനെയും നാം അയച്ചിട്ടില്ല ഈ ഒരു സന്ദേശം പറഞ്ഞിട്ടല്ലാതെ. ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, ഞാനല്ലാതെ നിങ്ങൾക്ക് ആശ്രയമായി നിങ്ങളുടെ പ്രാർത്ഥനകളും നേർച്ചകളും ആരാധനകളും അർപ്പിക്കുവാനുള്ള ആരാധ്യനായി ഞാനല്ലാത്ത മറ്റൊരു മറ്റൊരാളും നിങ്ങൾക്കില്ല എന്നുള്ള സന്ദേശം വഹി നൽകാതെ, ദിവ്യബോധനമായി അള്ളാഹു അറിയിക്കാതെ ഒരൊറ്റ ദൂതനെയും പടച്ചറബ് ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ അള്ളാഹു അയച്ച സർവ്വ അമ്പിയാക്കന്മാരും സർവ്വ മുർസലീങ്ങളും ഈ ലോകത്തോട് ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റവും ഗൗരവത്തോടു കൂടി പഠിപ്പിച്ച സംഗതിയാണ് ഈ കാര്യം. അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത്, അള്ളാഹു അല്ലാത്തവരിലേക്ക് നിങ്ങൾ ആരാധനകൾ സമർപ്പിക്കരുത്. അത് ഏറ്റവും കൊടിയ പാതകമാണ്. ഇന്ന ശിർക ലദുൽമുൻ അളീം, ഏറ്റവും വലിയ അന്യായമാണ്, അക്രമമാണ് എന്നാണ് ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിലെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സർവ്വ അമ്പിയാക്കന്മാരും ഈ ഒരു വിഷയത്തിലായിരുന്നു ഏറ്റവും ആദ്യമായി ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആ ഒരു പച്ചയായ സത്യം നമ്മൾ സ്വീകരിച്ചാൽ അള്ളാഹു ഈ ലോകത്ത് മനുഷ്യന്മാർക്ക്, സൃഷ്ടികൾക്ക് ഇടപെടുവാനുള്ള പല വ്യവസ്ഥകളും നിയമ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കാര്യകാരണ ബന്ധത്തിൻ്റെ ഉള്ളിലാണ് സൃഷ്ടികളെല്ലാവരും ഉള്ളത്. എന്നാൽ ആ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ സാധിക്കുന്നത് ഏകനായ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. ആ പടച്ചറബിനോടായിരിക്കണം നമ്മുടെ തേട്ടങ്ങളും വേവലാതികളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ പറയേണ്ടതും സമർപ്പിക്കേണ്ടതും. അതല്ലാതെ ഏതെങ്കിലും സൃഷ്ടികളോട് നമ്മൾ അതിനുവേണ്ടി അർത്ഥിച്ചാൽ, അപേക്ഷിച്ചാൽ, അത് അമ്പിയാക്കന്മാരാകട്ടെ, ഔലിയാക്കന്മാരാകട്ടെ, മലായിക്കത്തുകളാകട്ടെ, ജിന്നകളാകട്ടെ, മനുഷ്യന്മാരുടെ കൂട്ടത്തിലെ അത്ഭുതങ്ങൾ കാണിച്ച ഏതെങ്കിലും വ്യക്തികളാകട്ടെ, ആരുമാകട്ടെ, അവരാരെയും അവരവർക്ക് പടച്ചവൻ നിശ്ചയിച്ചു കൊടുത്ത വ്യവസ്ഥകളുടെ ഉള്ളിൽ നിന്നല്ലാതെ അതിനപ്പുറത്തൊന്നും ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല. അള്ളാഹു ആകട്ടെ നമുക്ക് ഏത് ഭാഷയിലും അള്ളാഹുവിനെ വിളിക്കാം, എവിടെ നിന്നും നമ്മുടെ ആവശ്യങ്ങൾ പറയാം. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും എന്ത് തന്നെയായിരുന്നാലും ഒരു പരിധിയുമില്ലാതെ നമുക്കവനോട് വിളിക്കാം, ചോദിക്കാം, പറയാം. ഏത് സമയത്തും ആ വിളികൾ കേൾക്കാൻ സന്നദ്ധനായ, ആ പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം നമുക്ക് ഉണ്ടാക്കിത്തരുവാൻ കഴിവുള്ള അളവറ്റ ദയാപരനും കരുണാവാരിധിയും സർവശക്തനുമായ അള്ളാഹു. ആ അള്ളാഹുവിനെ വിട്ട് മറ്റേതെങ്കിലും സൃഷ്ടികളെ നമ്മൾ അവലംബിക്കുമ്പോൾ എന്തുമാത്രം അബദ്ധമാണ് സംഭവിക്കുന്നത് എന്നറിയുമോ? എല്ലാ അർത്ഥത്തിലും മനുഷ്യന്മാർ ഏറ്റവും വലിയ തിന്മയിലേക്ക്, അബദ്ധത്തിലേക്ക്, അപകടത്തിലേക്ക്, ദുരന്തത്തിലേക്ക് കൂപ്പുകുത്തുന്ന അവസ്ഥയാണ് റബ്ബിനെ വിട്ട് സൃഷ്ടികളെ ആശ്രയിക്കുമ്പോൾ, അവലംബിക്കുമ്പോൾ സംഭവിക്കുന്നത്. കാരണം അവരൊക്കെ ഖുർആൻ പറഞ്ഞതുപോലെ ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള അടിമകളാണ്. അടിമകൾക്കെന്തെല്ലാം പരിമിതികളും കുറവുകളുമുണ്ടോ അതേപോലത്തെ ന്യൂനതകളും കുറവുകളുമൊക്കെ ഈ പറഞ്ഞ അള്ള അല്ലാത്ത എല്ലാ സൃഷ്ടികൾക്കുമുണ്ട്. അവർക്കൊരു സൃഷ്ടിയെ പടക്കാൻ സാധിച്ചിട്ടില്ല, ഒരു ഈച്ചയെ പോലും. പരിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്ത് ഹജ്ജിലെ അവസാന ഭാഗത്ത് എഴുപത്തി മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ, യാ അയ്യുഹന്നാസ് ളുരിബ മസലുൻ ഫസ്തമിഉ ലഹു, അല്ലയോ മനുഷ്യരെ, നിങ്ങൾക്കിതാ ഒരു ഉപമ, ഒരു ഉദാഹരണം വിശദീകരിക്കുന്നു, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് അള്ള പറയാണ്, അള്ളാഹുവിൻ്റെ പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ആര് തന്നെയാണ് എങ്കിലും അവരൊരു ഈച്ചയെ പോലും പടച്ചിട്ടില്ല. അവർക്ക് ഒരു ഈച്ചയെ പോലും, ഒരു നിസ്സാര ജീവിയായ ഈച്ചയെ പോലും സൃഷ്ടിച്ച് അതിന് ജീവൻ നൽകുവാൻ സാധിച്ചിട്ടില്ല. സൃഷ്ടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വഇ യസ്ലുബുഹുമുദ്ദുബാബു ശൈഅൻ ലാ യസ്തൻഖിദൂഹു മിൻഹു, അവരുടെ മുമ്പിൽ നിവേദ്യങ്ങളായി, നേർച്ചകളായി, വഴിപാടുകളായി സമർപ്പിക്കപ്പെട്ട എന്തെങ്കിലും വസ്തുവിൽ നിന്ന് ഈച്ച എന്തെങ്കിലും തട്ടിയെടുത്താൽ അത് തിരിച്ചു പിടിക്കുവാൻ പോലും കഴിവില്ലാത്ത ദുർബലരാണ് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന ഈ സൃഷ്ടികൾ. അപ്പോൾ നിങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളുമൊക്കെ, നിങ്ങളുടെ ആവശ്യങ്ങളും വ്യാകുലതകളുമൊക്കെ കൊണ്ടുപോയി സമർപ്പിക്കുമ്പോൾ എന്ത് നേട്ടമാണ് അതിലൂടെയുള്ളത്? ലഅഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്ന നിങ്ങൾ ദുർബലരാണ്, പക്ഷെ നിങ്ങളെക്കാൾ ദുർബലത അനുഭവിക്കുന്നവരാണ് നിങ്ങൾ ആരോടാണോ സങ്കടം പറയാൻ പോകുന്നത് അവർ. അപ്പോൾ എന്തുമാത്രം വിരോധാഭാസമാണ്, അബദ്ധമാണ്, അപരാധമാണ് അവിടെ സംഭവിക്കുന്നത്. ഒരു സ്വസ്ഥതയും സമാധാനവും വാസ്തവത്തിൽ പടച്ച റബ്ബിനെ, ലോകത്തെ പടച്ചു പരിപാലിക്കുന്ന സർവശക്തനും ലോകത്തിൻ്റെ എല്ലാറ്റിൻ്റെയും നിയന്താവുമായ അള്ളാഹുവിനെ വിട്ട് വേറെ ആരെയെങ്കിലും സമീപിക്കുന്ന ഒരാൾക്കും കിട്ടുകയില്ല. ആത്യന്തികമായി അവർക്കൊരു നിർവൃതിയോ സമാധാനമോ വിജയമോ ലക്ഷ്യപ്രാപ്തിയോ സാധ്യമല്ല. അതിനേക്കാളൊക്കെ ഉപരി പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിനുള്ള പ്രത്യേകതകളും അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട അവകാശങ്ങളും അള്ളാഹ് അല്ലാത്തവരിലേക്ക് തിരിച്ചുവിടുമ്പോൾ, അള്ളാഹ് അല്ലാത്തവർക്ക് വകവെച്ചു കൊടുക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ അന്യായവും അക്രമവുമായ ശിർക്ക്, ബഹുദൈവത്വം നാം പേറുകയാണ്. ആ രൂപത്തിലാണ് ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകുന്നതെങ്കിൽ സ്വർഗം എന്നേക്കുമായി നിഷിദ്ധമാവുകയും നരകം നിർബന്ധമായി തീരുകയും ചെയ്യുമെന്ന് ഖുർആൻ അടിവരയിട്ട് പറയുന്നുണ്ട്. അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിലെ എഴുപത്തിരണ്ടാമത്തെ വചനം, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. തീർച്ചയായും അള്ളാഹുവിൽ പങ്കുചേർത്ത് പശ്ചാത്തപിക്കാതെ കുറ്റബോധം കൊണ്ട് ആ പാപക്കറകൾ മായ്ച്ച് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് പൊറുക്കലിനെ തേടി ആ തെറ്റുകളിൽ നിന്ന് മോചിതനായി അല്ലാത്ത രൂപത്തിലാണ് മരിച്ചു പോകുന്നതെങ്കിൽ, അഥവാ അത്തരത്തിലുള്ള ബഹുദൈവത്വത്തിൻ്റെ ഭാണ്ഡവും കറകളും പേറിയിട്ടാണ് ഒരാൾ മരിച്ചു പോകുന്നതെങ്കിൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അയാൾക്ക് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു, ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, നരകമായിരിക്കും അയാളുടെ അഭയ കേന്ദ്രം, അയാൾക്ക് മടങ്ങിച്ചെല്ലുവാനുള്ള ഇടം. അത്തരം അക്രമികൾക്ക് യാതൊരു സഹായിയെയും നിനക്ക് കണ്ടെത്തുവാൻ സാധിക്കുകയില്ല എന്നും പറയുകയാണ്. മാത്രമല്ല, നമ്മൾ അനുഷ്ഠിച്ചിട്ടുള്ള ഒട്ടേറെ സൽക്കർമ്മങ്ങളുണ്ടാകും, നമ്മൾ അനുഷ്ഠിച്ച ഇബാദത്തുകൾ, ആരാധനകളുണ്ടാകും. ശിർക്കൻ വിശ്വാസവും കർമ്മങ്ങളുമായിട്ടാണ് നമ്മൾ ഈ കർമ്മങ്ങളുടെ കൂടെ പരലോകത്ത് ചെല്ലുന്നതെങ്കിൽ ആ കർമ്മങ്ങളൊന്നുപോലും നമുക്ക് തുണയായി കൂട്ടിനുണ്ടാവുകയില്ല. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് വളരെ ശക്തമായ ഭാഷയിൽ ഗൗരവത്തോടു കൂടി ഉണർത്തിയതാണ്. ആറാം അധ്യായം സൂറത്തുൽ അൻആമിലെ എൺപത്തിയെട്ടാമത്തെ ആയത്തിൽ കുറേ പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞതിന് ശേഷം വലൗ അശ്റഖൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവരെങ്ങാനും ചില്ലറക്കാരല്ല, മഹാന്മാരായ പ്രവാചകന്മാർ, സാത്വികരായ നല്ല മനുഷ്യന്മാർ, അള്ളാഹുവിൽ പങ്കുചേർത്തിട്ടാണ് അവരൊക്കെ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോയതെങ്കിൽ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ച സകലമാന പ്രവർത്തനങ്ങളും സൽക്കർമ്മങ്ങളും തകർന്ന് തരിപ്പണമായി പോകുമെന്ന്. അപ്പം അത്രമാത്രം വലിയ പ്രഹരശേഷിയുള്ള ദുരന്തമാണ് ജീവിതത്തിൽ ബഹുദൈവത്വം, ഷിർക്ക് സംഭവിക്കുക എന്നത്. അതുകൊണ്ട് പടച്ചറബിനെ അറിഞ്ഞ് അവൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കി ആ പ്രത്യേകതകളും ആ കഴിവുകളും അള്ളാഹുവിന് മാത്രമേയുള്ളൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ച് അവനെ മാത്രം അവലംബിക്കുവാൻ, ആശ്രയിക്കാൻ, അവനോട് മാത്രം സങ്കടങ്ങൾ പറയാൻ, അവനിലേക്ക് മാത്രം പ്രാർത്ഥനകളും ആരാധനകളും സമർപ്പിക്കുവാൻ നമുക്ക് എപ്പോൾ സാധിക്കുന്നുവോ അപ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസിയായി, മുഅ്മിനായി, മുവഹ്ഹിദായി മാറുകയുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്ക് നിർഭയത്വവും സമാധാനവും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുകയുള്ളൂ. പരിശുദ്ധ ഖുർആൻ മുപ്പത്തിയൊമ്പതാം അധ്യായം സൂറത്തു സുമറിലെ അറുപത്തിയഞ്ചാമത്തെ ആയത്തിലും പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ വിളിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അതിൻ്റെ ശൈലി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. താങ്കളെങ്ങാനും അള്ളാഹുവിൽ പങ്കുചേർത്താൽ തീർച്ചയായും നിന്റെ സകലമാന സൽക്കർമ്മങ്ങളും തകർന്ന് തരിപ്പണമായി പോകും, നീ തീരാ നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യും എന്നാണ് ഖുർആൻ അവിടെ പറഞ്ഞത്. അപ്പോൾ എത്രമാത്രം ത്യാഗങ്ങൾ സഹിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇബാദത്തുകളിലൂടെ ദീർഘസമയം വിനിയോഗിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇസ്ലാമിന് വേണ്ടി ദീനിനു വേണ്ടി നാടും വീടും വിട്ട് ഹിജറ പോയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകനോടാണ് പറയുന്നത്, അള്ളാഹുവിലെങ്ങാനും പങ്കുചേർത്താൽ തീർച്ചയായും ആ കർമ്മങ്ങളൊക്കെ തകർന്നു പോകും. വല തക്കൂനന്ന മിനൽ ഖാസിരീൻ, താങ്കൾ തീരാ നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല എന്നറിയുന്ന അള്ളാഹു എന്തുകൊണ്ട് ആ ശൈലി പറഞ്ഞു? പ്രവാചകന് പോലും വിട്ടുവീഴ്ചയില്ലാത്ത, എക്സ്ക്യൂസ് ഇല്ലാത്തൊരു കാര്യമാണ് ഷിർക്ക് എന്ന ഗുരുതരമായ പാതകമെന്ന് വരുമ്പോൾ നമ്മൾ എത്ര കണ്ട് ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ശരിയായ രൂപത്തിൽ പഠിച്ച് മനസ്സിലാക്കി ആ റബ്ബിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുവാൻ, അവരുടെ എല്ലാ പ്രയാസങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കാൻ റബ്ബുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ നൽകി അമ്പിയാക്കന്മാർ നിർവഹിച്ച തൗഹീദിൻ്റെ ആ പ്രബോധന പ്രവർത്തനത്തിലേക്ക് നാം ഓരോരുത്തരും സമയം കണ്ടെത്തി നമ്മളാൽ കഴിയുന്ന ഒരു നന്മയുടെ കൂടിച്ചേരലായി, സഹകരണമായി പരലോകത്ത് ഉപകരിക്കുന്ന ആ നന്മയുടെ പാതയിൽ കൈകോർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന ആ നന്മയുടെ വീതിയിലൂടെ പരി പരസ്പരം സഹകരിച്ച് പരസ്പരം സ്നേഹിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വർഗത്തിലേക്ക് നടന്നടക്കാൻ നാം ഓരോരുത്തരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.